ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഈ പോകുന്നത് വീട്ടിലോട്ടൊരു ന്യൂ മെമ്പറിനെ വാങ്ങിക്കാനാണ് കേട്ടോ. നമ്മൾ കാറ് വാങ്ങിക്കുന്നുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടെ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂച്ചിക്കലുള്ളൊരു ഷോറൂമിൽ നിന്നാണ് ഈ ഒരു കാറ് വാങ്ങിക്കുന്നത്. ആ ഷോറൂമിൽ എത്തിട്ടോ. ഞങ്ങളോട് വെയിറ്റ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നു. ഒരു ചായയൊക്കെ കിട്ടിയിട്ടോ. ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നു. അങ്ങനെ നമ്മളോട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോന്നു. ഇതല്ല കാർ, അതാ അവിടെ മറച്ചു വെച്ചിരിക്കുന്ന കാറാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും കൂടിയാണ് എടുക്കാൻ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരോടും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞ് എല്ലാവരും സെറ്റാക്കി നിൽക്കട്ടോ. നേശുവിനെ സ്കൂളിൽ നിന്നും കൊണ്ടുവന്നാണ്. അല്ല പിന്നെ അംഗനവാടി വിട്ടപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും സെറ്റായി. അവരിങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ അതിങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പം നമ്മുടെ കാർ ഇതാണ്, ഈ ഒരു കാറാട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മളെല്ലാവരും ഓട്ടോയൊക്കെ തിരിച്ച് ഇട്ട് കുറച്ച് ആൾക്കാർ ഓട്ടോയിൽ തന്നെ പോവുള്ളൂ കേട്ടോ, എല്ലാവരും കൂടെ ഒന്നും വണ്ടിയിൽ പോകില്ല. അപ്പം ഞങ്ങൾ കുറച്ച് ടീം ഇതാ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ മധുരം കൊടുത്തു. ചാവി കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ലഡുവൊക്കെ വാങ്ങിച്ചിട്ട് ലഡു ലഡുവൊക്കെ എല്ലാവർക്കും കൊടുത്തു. ദീമോളൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി അവർ നിർബന്ധിക്കണം. അപ്പോൾ ആർക്കും നിൽക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ദാ ലഡുവൊക്കെ കൊടുത്തു. അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. എനിക്കൊന്നും കിട്ടി. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ മധുരം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ലഡുവിൻ്റെ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞത് അമ്മ കാറിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളും ബിസ്മിയൊക്കെ ചൊല്ലി കാറിലോട്ട് കയറി. ആദ്യം ഞങ്ങൾ പുതിയങ്ങാടി യാത്രങ്ങൾക്കാട്ടോ പോയത്. എന്നിട്ട് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ പോകുന്ന വഴിയിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി. ചായയൊക്കെ കുടിച്ചതിന് ശേഷം എല്ലാവരും വീട്ടിലെത്തി. അപ്പം അല്ലുവൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അല്ലു നേശുവൊക്കെ ഭയങ്കര കിടയിലാണ്. അങ്ങനെ എല്ലാവരും പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് ജോലിയായി സന്തോഷത്തോടെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അടിപൊളിയാണ്, നമുക്ക് സന്തോഷമാണല്ലോ കാറൊക്കെ എടുത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.